കല്യാണത്തിൻ്റെ കാര്യത്തിലേക്ക് എടുത്തിട്ടാ ഫുൾ വിവാദങ്ങളാണ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നാണ്. അപ്പം ആ ഒരു സംഭവത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സംഭവം റിയലി നടക്കുമ്പോൾ എന്തായാലും നിങ്ങളറിയും, അറിയാണ്ടിരിക്കുമെന്നില്ല. ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് എങ്ങനെ എന്ത് കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങളും നമ്മൾ സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മളിതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ എന്തായാലും പറയും. നിങ്ങളായിട്ട് ഓരോന്ന് ഓരോ നെഗറ്റീവ്സ് കമൻസിന് എന്താ പറയുക, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കുറച്ച് പെണ്ണുങ്ങൾക്ക് കിറുക്ക് പിടിച്ച പെണ്ണുങ്ങളും കുറച്ച് ആണുങ്ങളും ഉണ്ട്. അവർ എന്ത് കാണിച്ചാലും നെഗറ്റീവായിട്ട്, എന്ത് കാണിച്ചാലും അല്ലെങ്കിൽ എന്ത് നമ്മൾ വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ വന്നിട്ട് നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ, നീ അങ്ങനെ നടക്കല്ലേ, നീ ഇങ്ങനെ നടക്കല്ലേ.
അതാണ് ഷാജിദ പല നല്ല കാര്യങ്ങളും ഈ യൂട്യൂബ് ചാനൽ തന്നെ ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞു. അതിലൊക്കെ നെഗറ്റീവ് കാണുക. ഓൾ എന്ത് ചെയ്താലും അതിനെ വിമർശിക്കുക. ഓൾ എങ്ങനെങ്കിലുമൊക്കെ ഒരു കല്യാണം കഴിക്കാനുള്ള ഒരു പരുവൊക്കെ ആക്കി വരുമ്പോഴത്തേന് അതിനെ അലസിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന ചില ഹിമാറുകളാണ് ഷാജിയുടെ ശത്രു എന്നാണ് ഞമ്മക്കിപ്പോ മനസ്സിലായത്. അതിന്റെ ഫലമായിട്ടാണ് ഓളുടെ കല്യാണമേ മുടങ്ങിയിരിക്കുന്നു. ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നവരെ ഓക്ക് കല്യാണമില്ല എന്ന് ഓള് തുറന്നു പറഞ്ഞിരിക്കുന്നു.
പിന്നെ ചോദിച്ചിരിക്കുന്നത് കല്യാണം ഉണ്ടാവുമോ കല്യാണം ഇല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം പഠിച്ചോൻ്റെ കയ്യിലാണ്, എനിക്കറിയില്ല ഒന്നും. പിന്നെ കല്യാണത്തിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പം ഒന്നും പറയണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളറിയും, അറിയാണ്ടിരിക്കൊന്നുമില്ല.
അതാണ് എന്തുമാത്രം പ്രതീക്ഷയായിരുന്നു ഈ ഒരു പഹയത്തിയുടെ കല്യാണം ഇന്നല്ലെങ്കിൽ നാളെ നടക്കുമെന്ന് കരുതി കാത്ത് കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്ന പഹയന്മാരുടെ പഹയത്തികളുടെയൊക്കെ അവസ്ഥ എന്താണ്? ആ ഒരു കല്യാണം കൂടാനും മൈലാഞ്ചി ഇടലിനും വളയിടലിനും ഒക്കെ പോകാൻ വേണ്ടി കാത്ത് കാത്തിരുന്നവരുടെ അവസ്ഥ എന്തായി? ഇമാതിരി ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കും ഉണ്ടാവില്ലെന്നാണ് ഞമ്മക്കിപ്പോ പ്രാർത്ഥിക്കാനുള്ളത്.
പിന്നെ പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ഷർഫലി എന്തായി, ഷർഫലിൻ്റെ ഷർഫലി എന്തായി എന്ന് വെച്ചാൽ ഷർഫലി ഷർഫലിൻ്റെ പണിയിൽ അവൻ ദുബായിലാണ്, അവൻ അവൻ്റെ പണി ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ പണി ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അവനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവൻ്റെ അവനെ കല്യാണം കഴിച്ചതോ കാര്യങ്ങളോ അവനെ കല്യാണം കഴിച്ചു എന്ന് ഞാൻ ഒരിക്കലും ഇതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിലായാലും പിന്നെ താലിമാറ് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയേണ്ടി വന്നു. അതുകൊണ്ട് എന്നിട്ടിപ്പോൾ ഇപ്പം വീണ്ടും വീണ്ടും അവനെ കുറിച്ചിട്ട് തന്നെ ചോദിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഇനി ഇവിടെ അങ്ങോട്ട് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം ആ ചാപ്റ്റർ ഞാൻ അവിടെ ക്ലോസ് ആക്കിയതാണ്.
അതാണ് ഈ ഷറപ്പലി എന്ന് പറയുന്ന ഈ പഹയനെ കല്യാണം കഴിച്ചായി ഓളെങ്ങും പറഞ്ഞിട്ടില്ല. അന്നത്തെ സാഹചര്യം അതായിരുന്നു. ആ പഹയന്റെ പേരിൽ ഒരു മാറുണ്ടാക്കി ചെറുങ്ങനെയുള്ള ചില യൂട്യൂബ് ചാനലുകളിൽ ആ പഹയനുമായി നമ്മൾ പ്രേമത്തിലാണ്, ഉടൻ കല്യാണം ഉണ്ടാകുമെന്ന് ചെറുങ്ങനെ നമ്മളൊന്ന് പറഞ്ഞു. അതിനാണ് നമ്മളെ ഇങ്ങനെ മക്കാറാക്കുന്നത്. ഷറപ്പലി എന്ന് പറയുന്ന പഹയൻ മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ ഓനൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചായപ്പീടിയെ കയറുന്നു. ചായ കുടിച്ചതിന്റെ ശേഷം ആ ചായപ്പീടിയുടെ ഉടമ ഓനോട് പറയുന്നു, ആ ചായപ്പീടിയ തന്നെ ഇങ്ങി മെലക്കെടുക്കണമെന്ന്. ഓനെ കൊണ്ട് അത് സാധിക്കൂ? മാത്രമല്ല ഓന്റെ വീട്ടിൽ നിന്ന് അവനെ പുറത്താക്കി ഓൻ ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണവും മക്കാറായിപ്പോയി. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഓനുമായിട്ടുള്ള ആ ഒരു ബന്ധം വിച്ഛേദിക്കാൻ തയ്യാറായത് നല്ല തന്നെയാണ്. ഓൻ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, ഓനൊരു ഭാവി ഉള്ളതാണ്. ഞമ്മക്ക് വേറെ കല്യാണങ്ങൾ വരും. അത്രമാത്രം പ്രപ്പോസൽ അല്ലേ ഞമ്മക്ക് ഡേ ബൈ ഡേ വന്നോണ്ടിരിക്കുന്നേ. അതിന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താ പോരെ.
പിന്നെ ചോദിച്ചിരിക്കുന്നത് കല്യാണം ഉണ്ടാവുമോ കല്യാണം ഇല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം പഠിച്ചോൻ്റെ കയ്യിലാണ്, എനിക്കറിയില്ല ഒന്നും. പിന്നെ കല്യാണത്തിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പം ഒന്നും പറയണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളറിയും, അറിയാണ്ടിരിക്കൊന്നുമില്ല. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ പേര് ഇപ്പോഴും പ്രപ്പോസും കൊണ്ട് വരുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാനൊന്നിനും എസ് മൂളാത്തതുകൊണ്ട് അതങ്ങനെ നിൽക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ ഒതുങ്ങി ജീവിച്ചിട്ട് പോലും നമ്മളെ തേടി പ്രപ്പോസലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മൊല്ലാക്കന്മാരങ്ങനെ, ചെറിയ ചെറിയ ചെക്കന്മാര് പഹയന്മാരങ്ങനെ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനെ കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടി പഹയന്മാരിങ്ങനെ കാത്ത് കാത്ത് നിൽക്കുകയായിരുന്നു. ഒരു പഹയനിക്കും നമ്മൾ തൽക്കാലം പിടികൊടുക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ അറിയിക്കുമെന്നാണ് ഷാഹിദ പറയുന്നത്. വളരെ നല്ല തീരുമാനമാണ്. എനിക്ക് എന്നോട് പറയാനുള്ളത്, ഇനി എന്റെ കല്യാണ കാര്യങ്ങൾ പബ്ലിക്കായിട്ടൊന്നും പറയില്ല, വളരെ രഹസ്യമായിട്ട് വെക്കുക. നിക്കാ കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ പഹയത്തികളെയൊക്കെ കാര്യങ്ങൾ അറിയിക്കുക. അല്ലെങ്കിൽ ഈ പഹയത്തികൾ എന്റെ കല്യാണം മുടക്കം നൂറ് ശതമാനം ഉറപ്പാണ്. ജിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണെങ്കിൽ അനക്കിനി ഒരു കല്യാണത്തിന് ബാല്യമില്ലെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എൻ്റെ ചിലവും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാൻ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് എനിക്ക് കിട്ടുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് ഞാൻ നടക്കുന്നത്. ഏഹ് അല്ലാണ്ട് കണ്ട ആൾക്കാരുടെ പൈസ പറ്റിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പൈസ പൈസ ആരുടെ അടുത്തൊന്നും പറ്റിക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ അങ്ങനെ പൈസ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അറിയാം എന്താ സംഭവം ഏതാന്നല്ല. ഏഹ് അപ്പം അതിൽ കടിച്ചു തൂങ്ങിയിട്ട് ആരും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട. ഇനി മുതൽ ഷറഫ് അലി ഞാനായിട്ടൊരു ബന്ധമില്ല. പിന്നെ അവൻ നിൻ്റെ കാമുകനല്ലേ, അവൻ നിൻ്റെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവൻ എൻ്റെ ആരോ ആയിക്കോട്ടെ, അവൻ ആരോ ആയിരുന്നിരിക്കാം, പക്ഷെ അതൊന്നും എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഏ പിന്നെ അതിനെ കൊട്ടി ആഘോഷിച്ച കുറേ ആൾക്കാരുണ്ട്. കൊട്ടി ആഘോഷിച്ചിട്ട് റിയാക്ഷൻസ് വീഡിയോസ് ചെയ്ത ആൾക്കാർ തെറ്റ് എന്താ പറയുക തെറ്റിദ്ധാരണേൻ്റെ രൂപത്തിൽ കൊണ്ടെത്തിച്ചതൊക്കെ അവരാണ്. അപ്പം അതിനെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല.
അതാണ്, അതിനെക്കുറിച്ച് ഞമ്മക്കൊന്നും പറയാനില്ല. ഓൻ എന്റെ ആരോ ആയിരുന്നു. ആ ഒരു കാലത്തെ പറ്റി നമ്മൾ ഇങ്ങനെ അയവിറക്കുവാണ്. അതൊക്കെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന മാത്രം കാര്യങ്ങളാണ്. പിന്നെ പൈസ മേടിച്ചു എന്ന് പറയുന്ന ആ പഹയൻ, അത് റൌഫ് എന്ന് പറയുന്ന ആ പഹയനെ കുറിച്ച് പറഞ്ഞാണ്. ഷർപ്പലിയുമായിട്ടുള്ള ബന്ധം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന കരുതി അതിന്റെ ഇടയിൽ ഇജി വീണ്ടും എന്റെ കട്ടിലും മൺപാത്രങ്ങളും പൈസയും മഹറുമായിട്ട് കയറി വരണ്ടെന്ന് എനക്കൊരു വാണിംഗ് എന്നാണ്. എനക്ക് തരാനുള്ള പൈസ ഓള് തന്ന് തീർത്തിരിക്കുമെന്നാണ് ഓൾ ഇതിലൂടെ ലക്ഷ്യമിട്ടതെന്നാണ് ഞമ്മക്ക് മനസ്സിലാവുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഓളുടെ ഒരു വീഡിയോ കണ്ടത്. ആക്ച്വലി ഓക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു. പഴയതിനൊക്കെ ഒരുപാട് മാറി. നല്ല ചില തീരുമാനങ്ങൾ എടുത്ത് ജീവിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്നിരുന്നാലും കമന്റ് ബോക്സിൽ മൊത്തം ഓളെ മക്കാറാക്കുന്ന ആളുകളുടെ കമന്റുകളാണ് കാണാൻ സാധിക്കുന്നത്. കമന്റുകളിൽ ഒന്നിൽ പോലും പോസിറ്റീവ് കമന്റുകളില്ല. എല്ലാവരും ഓളെ മക്കാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓളുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഓളൊന്ന് ക്ലിയർ ആവാനുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. എനിവേ, ഷർപ്പലിയും ഷാജിദ ഷാജിയുമായിട്ടുള്ള നിക്കാഹിന് കൂടാതിരുന്ന പഹയന്മാരുടെയൊക്കെ അവസ്ഥ വളരെ കഷ്ടമാണ്. അവരുടെ കാര്യത്തിലാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.